ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ഒരു meen curry ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേരക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കേര കഷ്ണങ്ങൾ ചെറുതാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചട്ടി ചൂടാവുമ്പോഴത്തേക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നിറം മാറുന്ന വരത്തേക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒന്നര സ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് മീൻ എടുക്കണത് അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് പച്ചമണം ഒന്ന് മാറണം മാറണ വരെ വഴറ്റിയിട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം നല്ലോണം വെട്ടി തിളയ്ക്കണ വരത്തേക്ക് വെയിറ്റ് ചെയ്യുക. വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ meen curry ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ മീൻ കഷ്ണങ്ങളൊക്കെ ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിളയ്ക്കണ വരത്തേക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.